വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും കുടിവെള്ള പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നതിന് നടപടിയെടുക്കാതെ അധികൃതർ. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പത്തിലേറെ ഇടങ്ങളിലാണ് പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. ഇതിനെതിരെ ആക്ഷേപവും ഉയർന്നു. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന വേളയിലാണ് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. രാപ്പകൽ ഭേദമില്ലാതെയാണ് വിവിധ ഇടങ്ങളിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. പലതവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
എടക്കാട് ബസ് സ്റ്റോപ്പിൽ മൂന്ന് ദിവസമായി പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് അടുത്തുള്ള വീടുകൾക്കും കടകൾക്കും ഭയങ്കര ശല്യമായിരിക്കണം. ഇത് ഒരാൾ വന്ന് നോക്കി പണിക്കാരാന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ വിളിച്ച് പറയുകയും ചെയ്തു. ഇവിടുന്ന് വിളിച്ച് അവർ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു, വാട്ടർ അതോറിറ്റിയിലേക്ക് ഫോട്ടോ എടുത്തിട്ട് അവർ പോയി. ഞാൻ പറഞ്ഞു എപ്പോഴാണ് വരിക, ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വരുമെന്ന് പറഞ്ഞു, അല്ലാതൊന്നും പറഞ്ഞില്ല.
വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഈ കുടിവെള്ളക്ഷാമത്തിന് ആക്കം കൂട്ടുന്നതാണ് ഇത്തരത്തിൽ കുടിവെള്ള പൈപ്പ് പൊട്ടിയുള്ള കുടിവെള്ളം പാഴാകൽ. പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ആക്ഷേപം.
ഇപ്പോൾ ഒരു മാസത്തിന് മേലെ ഇവിടെ വെള്ളം പൊട്ടി പോകൽ തുടങ്ങിയിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വന്ന് നോക്കിയിട്ട് ഇതുവരെ അടച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ കുറേ ദിവസമായി. എത്ര വെള്ളമാണ് പോണത്. ഞങ്ങൾ വീട്ടിലേക്ക് വെള്ളം എടുക്കുകയാണെന്ന് വെച്ചാൽ അവർ അത്രയാണ് ബില്ല് ഇത്രയാണ് ബില്ല് പറഞ്ഞിട്ട് ഞങ്ങൾ നാൽപ്പത്തയ്യായിരം വരെ ബില്ല് അടച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് പോ വെറുതെ പോണതിനൊരു കുഴപ്പമില്ല. വെള്ളം വീട്ടിലേക്ക് ഇപ്പോൾ വെള്ളം വരുന്നില്ല. ഞങ്ങൾ മെമ്പറോടാണ് പറഞ്ഞത്. മെമ്പർ എന്നിട്ട് ആളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അപ്പോൾ അവർ അതാ അവർക്ക് അടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോവുക ചെയ്തത്. കൂടെ തന്നെ പോണത്. പിന്നെ എന്താണ്, ആദ്യം ആ പൈപ്പ് ഇട്ടിട്ട് അവർ പോയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ കൂടുതൽ ഇങ്ങനെ പോവൽ തുടങ്ങിയത്. ആ വലിയൊരു പൈപ്പ് വന്ന് ഇതിനെ വന്ന് ജെ സി ബി വന്ന് മാന്തിയിട്ടുണ്ടറിയില്ലേ, അതിനുശേഷം പൈപ്പ് ഇതാക്കിയിട്ടിട്ടതിന് ശേഷമാണ് ഇങ്ങനെ നല്ല വെള്ളം. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പൊട്ടി പോവൽ തുടങ്ങി.
പഞ്ചായത്തിലെ പത്തിലേറെ സ്ഥലങ്ങളിൽ ഈ വിധം കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നുണ്ട്. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ റോട്ടിലും ഇത് തന്നെയാണ് സ്ഥിതി. ഇവിടെയും കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അധികൃതരുടെ കൺമുന്നിൽ കുടിവെള്ളം ഈ വിധം പാഴാക്കിയിട്ടും നടപടി ഉണ്ടായില്ലെന്നുള്ള ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ഇതിനു പുറമെ കറുകപ്പുത്തൂർ, വള്ളടിക്കുന്ന്, വാര്യത്തുപടി, എടക്കാട്ട് ബസ് സ്റ്റോപ്പ്, അമേരിക്കപ്പടി തുടങ്ങി പത്തിലേറെ സ്ഥലങ്ങളിലാണ് ഈ വിധത്തിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം പുറപ്പെടുവിക്കുമ്പോഴും ഈ വിധം കുടിവെള്ളം പാഴാകുന്നതിന് മാത്രം യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
ഒരാഴ്ച ഇവിടെ വെള്ളം പോയി, രണ്ട് ഭാഗത്തൂടിയും വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് തിരുപ്പൂർ റോഡിന് ഒരു ഭാഗത്ത് പോയി അവിടെയും പോയി കാണാം. അങ്ങനത്തെ വേനൽക്കാലം ഇങ്ങനത്തെ പോലത്തെ വെള്ളം എത്രയും നോക്കേണ്ടത് ആവശ്യമാണ്. ആ ഒരാഴ്ചയായി
ഇതുവരെയായിട്ട് ഒരാളും ഇതിന് നടപടി എടുത്തിട്ടില്ല, ഒന്നുമില്ല. വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണത്. എത്ര എത്ര ആൾക്കാർ ഡെയിലി വന്ന് ഇപ്പൊ ഡെയിലി ഇവര് വന്ന് പോകണ്ട്, ഇതിനെ നോക്കി പോകാൻ നല്ലത്.
ആ ഇതേ ആൾക്കാരും പോയിക്കൊണ്ടേയിരിക്കണു.
അതിനെ കുറിച്ച് നടപടിയൊന്നും
പല ആളുകളും പോകുന്നുണ്ട്, ഈ പുറത്തുള്ള മറ്റു ആളുകളും പോകുന്നുണ്ട്, എല്ലാ ആളുകളും പോകുന്നുണ്ട്. ആരും അങ്ങോട്ട് ശ്രദ്ധിക്കണില്ല. ഈ കാലത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വെള്ളത്തിൽ വിഷമമുള്ള വെള്ളത്തിലപ്പോൾ.